പേര് Rakhi, I am from Kollam. ഞാൻ എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് വഴിയാണ് അമ്മയും കുഞ്ഞും ടീമിനെ കുറിച്ച് അറിയുന്നത്. അതിനുശേഷം ഒരു ട്വൻറ്റി വൺ ഡേയ്സിൻ്റെ പാക്കേജ് ആയിരുന്നു ഞാൻ ചൂസ് ചെയ്തത്. ആം, ഒരു ഒരു പ്രീ പ്രീ പ്രഗ്നൻസി പീരീഡിൽ തന്നെ ഇവിടെ ഒരു സർവീസിൻ്റെ ഒരു ഒരു ഫോളോ അപ്പ് അവർ തന്നെ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു അവൈലബിലിറ്റി അവർ തന്നെ എപ്പോഴും നമുക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും അവൈലബിൾ ആയിരുന്നു ആ ടൈമിൽ തന്നെ, പ്രീ പ്രഗ്നൻസി പീരീഡിൽ തന്നെ. Then after that post പ്രഗ്നൻസിയിൽ അവരുടെ ഒരു കെയർ എന്താണെന്ന് എനിക്കിപ്പം ശരിക്കും മനസ്സിലാവുന്നുണ്ട്. ഈ ബിന്ദു എന്ന് പറഞ്ഞ ചേച്ചിയായിരുന്നു എന്നെ ട്രീറ്റ് ചെയ്യാൻ വന്നിരുന്നത്. വളരെ നല്ലൊരു ചേച്ചിയാണ്. ഈവൻ നമ്മൾ പറയുന്ന സജഷൻസും ചേച്ചി അക്സെപ്റ്റ് ചെയ്ത് തന്നെ മുന്നോട്ട് പോയിരുന്നു. പിന്നെ ട്രീറ്റ്മെന്റ് ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ എന്താ പറയുക, നമുക്കായി നമുക്കായിട്ട് സജഷൻസും പിന്നെ ഇപ്പം ഒരു റീസെന്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ്സും ഒക്കെ അവരുടെ ആ ട്രീറ്റ്മെന്റിൽ അവർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അത് വളരെ ഗുണകരമായിട്ട് തോന്നി. പിന്നെ ഈവൻ കുഞ്ഞിന്റെ കേസ് ആണെങ്കിലും വളരെ ഇപ്പം നമുക്കൊരു ഫസ്റ്റ് പ്രഗ്നൻസി എന്നുള്ള രീതിയിൽ നമുക്കുണ്ടായിരുന്ന കുറെ കൺഫ്യൂഷൻസും ടെൻഷൻസും ഒക്കെ അവോയ്ഡ് ചെയ്യാൻ ആ ചേച്ചിയിലൂടെ തന്നെ കഴിഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ അമ്മയും കുഞ്ഞും ടീമിനെ എനിക്ക് ഇവർ ചെയ്ത സപ്പോർട്ട് വളരെ വലുതാണ്. അപ്പം ഞാൻ ഇനിയാണെങ്കിലും എൻ്റെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാം ഈ അമ്മയും കുഞ്ഞും ടീമിനെ റെക്കമെൻഡ് ചെയ്യുന്നു. തീർച്ചയായിട്ടും അമ്മയും കുഞ്ഞും ടീമിനും എൻ്റെ വലിയൊരു thanks. Thank you so much.